Indian സിനിമയുടെ ചരിത്രത്തിൽ ഇടം നേടുമെന്ന് പ്രതീക്ഷിക്കുന്ന ചിത്രമാണ് മഹാഭാരതം. 1000 കോടി രൂപ മുതൽ മുടക്കിൽ രണ്ട് ഭാഗങ്ങളായാണ് ചിത്രം ഇറങ്ങുക. സിനിമ പൂർത്തിയായാൽ ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന മുതൽ മുടക്ക് മുതലിൽ ചിത്രീകരിച്ച സിനിമയായി മഹാഭാരതം മാറും. ഭീമനെ കേന്ദ്ര കഥാപാത്രമാക്കി MT Vasudevan Nair എഴുതിയ രണ്ടാം ഊഴം എന്ന നോവലിന്റെ ചലച്ചിത്ര ഭാഷ്യമാണ് മഹാഭാരതം. പരസ്യചിത്ര സംവിധായകനായ VS Sreekumar മേനോനാണ് ചിത്രം സംവിധാനം ചെയ്യുന്നത്. മഹാഭാരതത്തിലെ കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന മോഹൻലാലിന്റെ ലുക്ക് പുറത്തായി. ചിത്രത്തിന്റെ പോസ്റ്റർ രൂപത്തിലാണ് മോഹൻലാലിന്റെ രൂപം പ്രചരിക്കുന്നത്. കിരീടധാരിയായ രാജാവിന്റെ ലുക്കിലാണ് മോഹൻലാൽ. പൂച്ചക്കണ്ണുകളും സോൾട്ട് ആൻഡ് പെപ്പർ സ്റ്റൈലിൽ നരച്ച താടിയുമാണ് മോഹൻലാലിന്റെ വേഷം. ചിത്രത്തിന്റെ പോസ്റ്ററുകളൊന്നും ഔദ്യോഗികമായി പുറത്തുവിട്ടിട്ടില്ല. എന്നാൽ ഇപ്പോൾ പ്രചരിക്കുന്ന പോസ്റ്ററിൽ മോഹൻലാലിന്റെ ഔദ്യോഗിക വെബ്സൈറ്റായ the complete ആക്ടറിന്റെ ലോഗോയും രേഖപ്പെടുത്തിയിട്ടുണ്ട്. മോഹൻലാൽ ചിത്രം മഹാഭാരതത്തിലെ ഭീമന്റെ രൂപം എന്ന രീതിയിലാണ് ചിത്രം നവമാധ്യമങ്ങളിലൂടെ പ്രചരിക്കുന്നത്. എന്നാൽ ചിത്രത്തെക്കുറിച്ച് ഔദ്യോഗിക സ്ഥിരീകരണങ്ങളൊന്നുമില്ല. അടുത്ത വർഷം സിനിമയുടെ ചിത്രീകരണം ആരംഭിക്കുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. 2 വർഷം നീണ്ടു നിൽക്കുന്ന ചിത്രീകരണത്തിനൊടുവിൽ 2020-ൽ ചിത്രം തിയേറ്ററുകളിലെത്തും. ഇന്ത്യയിലെയും ഹോളിവുഡിലെയും മികവുറ്റ താരങ്ങൾ ചിത്രത്തിനായി അണിനിരക്കും. ചിത്രത്തിന്റെ സാങ്കേതിക പ്രവർത്തകരും പുറത്തുനിന്നുള്ളവരായിരിക്കും. UAE exchange ഉടമ BR ഷെട്ടിയാണ് മഹാഭാരതം നിർമ്മിക്കുന്നത്. For latest news, like, share it and subscribe to Stars and News.